ഓക്കെ.
ആ മെമ്പർ നമസ്കാരം. ആ, നിമിഷപ്രിയയുടെ വാർഡിലെ മെമ്പറാണ് അല്ലേ?
അതെ,
അപ്പം ഇപ്പം അവരോടില്ല, എല്ലാം വിറ്റുപോയി വിറ്റുപോയി അല്ലേ? ഒന്ന് ഒരു ഒരു സെന്റ് വസ്തു പോലും ഇല്ല ഇപ്പോൾ.
ഉണ്ടായിരുന്നു. പക്ഷെ വേറൊരാള് ആ സ്ഥലം മേടിച്ചു. ഇപ്പൊ അവര് അവിടെ താമസമുണ്ട് ആ വീട്ടില്.
ശരി. ഇപ്പൊ എന്തെങ്കിലും പ്രതീക്ഷയ്ക്ക് വകയുണ്ടോ?
പ്രതീക്ഷിക്ക് വകയുണ്ടോന്ന് ചോദിച്ചാൽ എല്ലാവരും പറയുന്നുണ്ട്. എപ്പോഴും കുറേ വർഷങ്ങളായിട്ട് ഇത് പറയുന്നതാണ്. അപ്പൊ അവര് തിരിച്ചു കൊണ്ടുവരുന്നെല്ലാം പറയുന്നുണ്ട്. പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്നാണ് ഞാനും മനസ്സിലാക്കുന്നത്.
മനസ്സിലാക്കുന്നുണ്ട്. പക്ഷെ ഒത്തിരി താമസിച്ചു പോയില്ലേ? കുറച്ചുകൂടെ നേരത്തെ ആവേണ്ടതായിരുന്നു തോന്നിയില്ലേ ഇപ്പം?
ഉം. ഉം. പക്ഷെ കുറെ നാളായല്ലോ അതിനു വേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട് എല്ലാവരും. പക്ഷേ ഒന്നും ഒന്നും ആയിട്ടില്ല.
ഈ സംസ്ഥാനത്തിന്റെ ഗവൺമെന്റും കേന്ദ്ര ഗവൺമെന്റും ഒക്കെ മുഖം തിരിച്ചിരിക്കുക അല്ലേ ഇതിനകത്തൊരു?
അങ്ങനെ അങ്ങനെ എനിക്കവരെ കുറിച്ചിട്ട്
പ്രേമചേച്ചിയൊക്കെ അറിയാമല്ലോ അല്ലേ?
അറിയും, വിളിക്കാറുണ്ട്.
വിളിക്കാറുണ്ട്.
ആ അത് പെൻഷനൊക്കെ ഇവിടെ നിന്നായിരുന്നേ.
ആ ഹാ ആ
വാർദ്ധ ഈ വിധവ പെൻഷൻ വാങ്ങുന്ന വ്യക്തിയാണ് അവരുടെ അമ്മ.
ആ ശരി.
അപ്പം ഞാൻ അവരുമായിട്ട് ഈ മസ്റ്ററിങ്, അപ്പം മസ്റ്ററിങ് പുതുക്കേണ്ട ടൈമിൽ ഞാൻ അവരെ വിളിച്ചിട്ട് പുതുക്കാനും കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഈ പ്രേമചേച്ചിയുമായി പ്രേമചേച്ചി ആ നിമിഷപ്രിയയുടെ അച്ഛൻ മരിച്ചു പോയതല്ലേ?
മരിച്ചു പോയതാണെന്ന് ഞാൻ അറിഞ്ഞത്.
ഇവരിപ്പം യമനിൽ പോയതിന് ശേഷം എന്താ കാര്യങ്ങൾ നടക്കുമോ? യമനിൽ പോയി
കാര്യങ്ങൾ നടക്കുമെന്ന് ചോദിച്ചു പറഞ്ഞു. പ്രേം ചേച്ചിയായിട്ട് കൂടുതൽ കാര്യങ്ങളൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. അത് നടക്കും നടക്കില്ല അങ്ങനെയല്ല.
സാധാരണ എല്ലാ സ്ഥലങ്ങളിലും ജാഥയൊക്കെ പോകുന്നുണ്ടായിരുന്നു നിമിഷപ്രിയയ്ക്ക് മോചനം. ഇവിടെ അങ്ങനെയൊന്നും കണ്ടില്ല. അതെന്താണെന്ന് ചോദിക്കുന്നത്.
ഇവിടെ ആരും അതിനെക്കുറിച്ചിട്ടൊന്നും ചർച്ച വലുതായിട്ടൊന്നും പറയില്ല. ന്യൂസിൽ കാണും നമ്മൾ പറയുന്നല്ലാതെ എനിക്ക് അങ്ങനെയുള്ള അറിവേ ഉള്ളൂ.
നിമിഷപ്രിയയുടെ ചേച്ചിയൊക്കെ എറണാകുളത്താണ്.
എറണാകുളത്താണ് ഇവര് അറിയും. ചെറിയ കുട്ടിയായിരിക്കും പറയും ഞാൻ അങ്ങനെയാന്ന് പറയും.
ഇവർ കരാട്ടെയൊക്കെ പഠിച്ചിട്ടുണ്ടോ?
കരാട്ടെയൊക്കെ പഠിച്ചിട്ടുണ്ട്.
ഇവരുടെ കല്യാണത്തെക്കുറിച്ച്
കല്യാണം കഴിഞ്ഞത് എനിക്കറിയാം. അവരുടെ നിമിഷപ്രിയയുടെ ഭർത്താവിനെ ഞാൻ കണ്ടിട്ടുണ്ട്, ഹസ്ബൻഡിനെ.
ഇപ്പം ഈയിടെങ്ങാനും വരാറുണ്ട്.
ഇപ്പം ഇടയിൽ കണ്ടായിരുന്നു കുട്ടി കൊച്ചുമായിട്ട് ഒരു ഒരു തവണ ഞാൻ കണ്ടിട്ടുണ്ട്. അത് വർഷങ്ങൾക്ക് ഒരു രണ്ട് വർഷം മുമ്പൊക്കെ കണ്ടതാണ്. ഇപ്പം ഞാൻ കണ്ടിട്ടില്ല.
കുഞ്ഞിനെ കുഞ്ഞിനിപ്പോ എത്ര വയസ്സായി കാണും മോക്ക്? ഒരു
അന്ന് കാണുമ്പോൾ ഒരു ചെറിയ കൊച്ചായിരുന്നു, നാലോ നാല് വയസ്സോ അഞ്ച് വയസ്സായത്. ബന്ധുക്കാരായിട്ട് നമുക്ക് കോണ്ടാക്ട് ഒന്നും ഇല്ല. അവർ അവരെ മാത്രമേ ഉള്ളൂ. പ്രേം ചേച്ചി ഇവരുടെ അമ്മയായിട്ട് എനിക്ക് ബന്ധമുള്ളൂ, അറിയുള്ളൂ. പിന്നെ അവരുടെ ബന്ധം റിലേഷൻ ഉള്ളവരൊന്നും ഇവിടെ ഇല്ല. അതുകൊണ്ട് എനിക്ക്
ഇങ്ങനെ ഒരു വിഷയം അറിയുമ്പോ മെമ്പർക്ക് എന്താ തോന്നിയത് ആദ്യം? ഇങ്ങനെ
അവരുണ്ട്, പക്ഷെ അവരൊന്നും അങ്ങനെ പറയില്ല, അവരൊന്നും സഹകരിക്കില്ല.
ഏ
അടുത്തുള്ള അവരുടെ റിലേഷൻ പറയുമ്പോൾ ഇവർ ഇങ്ങനെയൊക്കെ ഒരു കേസും കാര്യങ്ങളും ഇതൊക്കെ ആവുമ്പോൾ അവർ പ്രത്യേകിച്ചിട്ട് ഇതായിട്ടൊന്നും നിൽക്കാറില്ല.
ആരാ ബന്ധുക്കാരും നിൽക്കാറില്ല.
ആ റിലേഷൻ ഉള്ളവര്, വലിയച്ഛൻ വലിയച്ഛൻ അവൻ്റെ ഫാമിലിയിലുള്ളവരുണ്ടല്ലോ, അപ്പൊ
ആ ആ
അവരാ ഇത്
അവരൊന്നും ഇങ്ങനെ ഒരു കേസൊക്കെ ആയതുകൊണ്ടായിരിക്കാം അവരൊന്നും സഹകരിച്ച് നിൽക്കാറില്ല.
അല്ല, അവരൊക്കെ സഹകരിച്ച് നിന്നിരുന്നെങ്കിൽ ഇതിനൊരു വലിയ മാറ്റം ഉണ്ടാകത്തില്ലായിരുന്നു. ഇപ്പം ബന്ധുക്കാരുടെ ഒരുപാട് പേര് വലിയ ഒത്തിരി ബന്ധുക്കാരൊക്കെ ഉണ്ടല്ലോ നമ്മൾ അന്വേഷിച്ച് ചെല്ലുമ്പോഴത്തേക്ക്.
ബന്ധുക്കാരുണ്ട്, പക്ഷെ ആരും ഇവരുടെ കാര്യത്തിന് ഞാൻ നിൽക്കുന്നതായിട്ട് കണ്ടിട്ടില്ല, എൻ്റെ അറിവിൽ കണ്ടിട്ടില്ല.
ഓ ഈ സമുദായക്കാരൊക്കെ ഇല്ലേ?
ആ സമുദായമുണ്ട്
ആ അത് അവരാരും ഇതിന് ഇതിന് ഇറങ്ങുന്നില്ല.
അങ്ങനെ. പക്ഷെ ആരും അതിനെക്കുറിച്ചിട്ടൊന്നും വലുതായിട്ട് ഇതിൻ്റെ കാര്യങ്ങൾ പറയുമ്പോൾ എല്ലാവർക്കും ഉള്ള അറിവ്, എനിക്കുള്ള അറിവ് പോലെ തന്നെ അവരിനെ കണ്ടിരിക്കുന്നത്. അങ്ങനെ പ്രത്യേകിച്ചായിട്ടൊരു സപ്പോർട്ടിങ് ആയിട്ട് നിൽക്കുന്നത് ഒന്നും ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കേസിൻ്റെ പുറകെ നിൽക്കുന്നത് പ്രേം ചേച്ചിയുടെ സപ്പോർട്ടായിട്ട് ആരും റിലേഷൻ ഉള്ളവർ നിമിഷപ്രിയയുടെ അവർ പോയിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
ഉം.
സപ്പോർട്ടിങ് ഉണ്ടോ എന്നറിയില്ല.
ഉണ്ട്, ഉണ്ട്.
പഞ്ചായത്തിന്റെ ഇപ്പൊ ഏത് പഞ്ചായത്താണ് ഭരിക്കുന്നത്? അവ- അവരുടെയൊക്കെ നിലപാട് എങ്ങനെയാണ് വന്നത്?
സംസാരിക്കും ഇവരെ കുറിച്ച് ഇങ്ങനെ. ആ അത് ഇവരിവിടെ താമസം ഇല്ലാതായിട്ടും വർഷങ്ങളായല്ലോ.
ഉം.
പിന്നെ ഇവിടെ താമസമുള്ള വ്യക്തിയാവുമ്പോൾ നമുക്ക് കുറച്ചും കൂടി കാര്യങ്ങൾ അറിയാമായിരുന്നു ഈ പ്രേം ചേച്ചിയും ഇവരെല്ലാം. പക്ഷെ ഇവര് ഇവിടെ വിറ്റ് പോവുകയും ചെയ്തു, താമസമില്ല, അതൊക്കെ കൊണ്ടാണ്.
നമ്മുടെ പഞ്ചായത്തിലെ മെമ്പറാണെന്ന്, പഞ്ചായത്തിലെ പിന്നെ ആളാണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റാത്ത അവസ്ഥയാണ്.
ഉം അതിവിടെ താമസം ഉണ്ടെങ്കിൽ നിങ്ങൾ പറയുന്നത് എനിക്ക് മനസ്സിലാവും. ഇവിടെ താമസമില്ലല്ലോ അവര്,
ഇത് പറയുന്നത് അച്ഛനും അമ്മയും തമ്മിലൊന്നും ബന്ധമില്ലായിരുന്നു പ്രിയ- നിമിഷപ്രിയയുടെ ആ, എന്നൊക്കെയാ പറയുന്നത്. കാരണം അച്ഛൻ ഇതുവരെ ഇവിടെ വന്നിട്ടില്ല, കണ്ടിട്ടില്ല.
ഞാൻ കണ്ടിട്ടില്ല.
അപ്പം ഇങ്ങനെ ഇതിനെ എങ്ങനെ മെമ്പർ നോക്കിക്കാണും, പഞ്ചായത്ത് വാർഡ് മെമ്പർ എന്നുള്ളത്?
പ്രതീക്ഷയോടെ അവർക്ക് മോചനം കിട്ടുകയാണെങ്കിൽ എനിക്കതിന് നല്ല നല്ല അഭിപ്രായം തന്നെയാണ്. അവർക്ക് രക്ഷപ്പെടാനുള്ള മാർഗം ഒരു ഒരു കുട്ടിയൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് അതിനെ കുറിച്ചിട്ടൊന്ന് ചെറിയ കുട്ടിയുണ്ടല്ലോ, ഒരു പെൺകുട്ടിയാണ്.
എന്റെ പ്രായമുള്ള അമ്മയാണ്.
എൻ്റെ ഹസ്ബൻഡ് അതിന് വേണ്ടി വെയിറ്റ് ചെയ്യണു, കുട്ടി അതിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. അപ്പം എനിക്ക് അവർ മോചനം കിട്ടി വരട്ടെ, എതിർപ്പൊന്നുമില്ല, നന്നായി ഇരിക്കട്ടെ, അവൻ്റെ കുടുംബത്തിൽ ഇരിക്കട്ടെ.
അതില്ല. ആയിക്കോട്ടെ, പറയാം.
ശരി.
ഓക്കെ, thanks.
ഉം.
അല്ല, ഞങ്ങൾ ഇതിനെക്കുറിച്ച് കൊല്ലങ്കോടാണ് ഞങ്ങൾ നിൽക്കുന്നത്. അതായത് നിമിഷപ്രിയയുടെ വാർഡിലാണ്, വാർഡിലെ മെമ്പറാണ്. പക്ഷെ ആറു വർഷം മുമ്പേ ഇവിടുന്ന് എല്ലാം വിറ്റ് പോയതുകൊണ്ട് ആർക്ക് അതിനെക്കുറിച്ച് കൂടുതൽ കാര്യങ്ങൾ അറിയുന്നില്ല. ഇവിടെ ഉള്ള ആളാണെങ്കിൽ ഇവർക്കെല്ലാം പഞ്ചായത്തുകാർക്ക് നേരിട്ട് ചെന്ന് ചെല്ലാനും അവരോട് സംസാരിക്കാനും അല്ലെങ്കിൽ നിയമം ഒരു പ്രമേയം പാസ്സാക്കി കേന്ദ്രത്തിനോ സംസ്ഥാനത്തിനോ ഒക്കെ അയക്കാനൊക്കെ കഴിയുമായിരുന്നു. പക്ഷെ ഇവരിവിടെ ഇല്ലാത്തത് കൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നില്ല. പക്ഷെ ഇവർ മറ്റുള്ള സ്ഥലങ്ങളിലാണ്. ഏതായാലും അവരെല്ലാം പ്രാർത്ഥനയിലാണ്, ഒരു നിമിഷം രക്ഷപ്പെട്ട് വരട്ടെ എന്ന ഒരു പ്രാർത്ഥനയിലാണ്. ഏതായാലും അവരുടെ എല്ലാം പ്രാർത്ഥന ആ നിമിഷപ്രിയയുടെ അമ്മയുടെയും ആ കുഞ്ഞിൻ്റെയും പേരിലുണ്ട്. തീർച്ചയായിട്ടും അത് വെളിച്ചം കാണാ അത് ഒരു നല്ല വാർത്ത വരട്ടെ എന്ന് പ്രാർത്ഥിക്കുക അല്ലേ? ഓക്കെ, നമസ്കാരം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങൾക്ക് ലഭിക്കാൻ Keraleeyam News സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടണും അമർത്തുക.